ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിലെ ഒൻപതാം ദിനം ധ്യാന ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യാക്കോബ് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം. നാവും ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ. ഒരു മനുഷ്യന്റെ വായിൽ നിന്ന് തന്നെയാണ് നല്ല വർത്തമാനവും ചീത്ത വാക്കുകളും അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നത്. ഏതൊരാളുടെ വിജയത്തിന് പിന്നിലും ചില ശക്തമായ വാക്കുകൾ കാണും. അതേപോലെ തന്നെ പലരുടെയും പരാജയത്തിലും ചില ശക്തമായ വാക്കുകളുടെ സ്വാധീനം നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. സമാധാനം ഉണ്ടാക്കുവാനും കലഹം തുടങ്ങുവാനും വാക്കുകൾ കൊണ്ട് സാധിക്കും. ഒരാളുടെ കണ്ണ് നിറയുവാനും മനസ്സ് നിറയുവാനും നമ്മുടെ നാവിലെ ഒരു വാക്ക് മതി. വാക്കിൻ്റെ അർത്ഥത്തിലല്ല, അത് ഉപയോഗിക്കുന്ന രീതിയിലാണ് അതിൻ്റെ പ്രാധാന്യമിരിക്കുന്നത്. ചുരുക്കത്തിൽ വാക്ക് ഒരു കത്തിയാണ്. തമാശയിൽ കുത്തിയാലും ദേഷ്യത്തിൽ കുത്തിയാലും മുറിയും. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നമ്മുടെ വാക്കുകൾ കൊണ്ട് എത്രയോ ആളുകളെ തളർത്തുവാനും വേദനിപ്പിക്കുവാനും ഇടയായിട്ടുണ്ട്. എന്നാൽ മറ്റൊരാളുടെ വിജയത്തിലേക്കും സന്തോഷത്തിലേക്കും അവരെ നയിക്കുവാൻ നമ്മുടെ വാക്കുകൾ സഹായിച്ചിട്ടുണ്ടോ? ഒരു വിചിന്തനം നടത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. വാക്കുകൾ കൊണ്ട് ആരെയും വ്രണപ്പെടുത്താതിരിക്കുവാനും സന്തോഷവും പ്രത്യാശയും ആനന്ദവും നൽകുന്ന വാക്കുകൾക്ക് ഉടമകളായി രൂപാന്തരപ്പെടുവാനും ഈ നോമ്പിൽ നമുക്ക് സാധിക്കട്ടെ. ശുഭദിനം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.